أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. സ്നേഹാദരവ് നിറഞ്ഞ ഈ പരിപാടിയുടെ അധ്യക്ഷൻ SIOവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് സയ്യിദ് TK Sahib, ഈ പരിപാടിയിൽ നമ്മെ അഭിസംബോധന ചെയ്യുന്ന പ്രഗത്ഭരായ വ്യത്യസ്ത സമുദായ കലാ രംഗങ്ങളിൽ പ്രമുഖരായ വ്യക്തിത്വങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബാബരി മാത്രമാണ് നീതി. ബാബരിയുടെ മണ്ണിൽ ബാബരിയല്ലാത്തതെന്തും അനീതിയാണ് എന്നുറക്കെ ഉറക്കെ വിളിച്ചു പറയാൻ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ് ആദ്യം തന്നെ. കാരണം വലിയൊരു അനീതി നടന്നു. ആ അനീതിയുടെ മേൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങ് കേരളത്തിലടക്കം ഇന്ത്യയിൽ നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അതിനെ തെല്ലും ഭയക്കാതെ, അതിനോട് രാജിയാവാതെ ബാബരി മാത്രമാണ് നീതി എന്ന് പ്രഖ്യാപിക്കുവാൻ നാം ഇവിടെ ഒരുമിച്ച് കൂടി എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ബാബരിയുടെ ചരിത്രത്തിൽ തന്നെ ബാബരി എന്ന് പറയുന്ന വിഷയം തന്നെ അതൊരു ഹിന്ദു മുസ്ലിം കോൺഫ്ലിക്റ്റ് ആയിട്ടാണ് ഇവിടെ അവതരിപ്പിക്കാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരുന്നിട്ടുള്ളത്. അതിൻ്റെ ആദ്യം മുതൽക്ക് തന്നെ ഹിന്ദു മുസ്ലിം കോൺഫ്ലിക്റ്റ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയും അതിലൂടെ രാഷ്ട്രീയ ലാഭം കൊള്ളാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അവിടെയാണ് ഈ സമ്മേളനം ഹിന്ദുത്വ വംശീയ പദ്ധതികളോട്, ആശയങ്ങളോട് ഒട്ടും രാജ്യാവാൻ സന്നദ്ധമാകാത്ത വ്യത്യസ്ത സമുദായങ്ങളിലെ പ്രഗത്ഭരെ അണിനിരത്തിക്കൊണ്ട് അവർ ഐക്യപ്പെട്ടുകൊണ്ട് ഇതിനെ ഭേദിച്ച് മുന്നോട്ട് പോകുന്നു എന്നതാണ് ഈ സമ്മേളനത്തിന്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇത് ഒരു പോരാട്ടത്തിന്റെ ഘട്ടമാണ്. ആ പോരാട്ടം നമുക്ക് നിർവഹിച്ചു കൊണ്ടേയിരിക്കേണ്ടതുണ്ട്. ഇവിടത്തെ ഒരു നോർമലൈസേഷനും വിധേയമാകാതെ മുന്നോട്ട് പോകാൻ നമ്മൾ എന്നും സന്നദ്ധമായി കൊണ്ടേയിരിക്കേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും പ്രതീക്ഷയുണ്ടായിരുന്ന സുപ്രീം കോടതി അടക്കം കാര്യങ്ങളൊക്കെയും ഇവിടത്തെ മുസ്ലിം സമുദായത്തിന് അനുകൂലമാണ് എന്ന് പറയുകയും, എന്നാൽ അവസാനത്തോടെത്തുമ്പോ അവിടെ രാമക്ഷേത്രത്തിന് അനുമതി നൽകുന്ന വേർഡിക്റ്റുമായി വിധിയുമായി വന്നപ്പോ SIO ആണ് ഇതേ സ്ഥലത്ത് വെച്ച് മുമ്പ് പ്രഖ്യാപിച്ചത്, ബാബരി മാത്രമാണ് നീതി, റീബിൽഡ് ബാബരി എന്നത് മാത്രമാണ് അതിലെ നീതി എന്ന് പ്രഖ്യാപിച്ച ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. SIO വീണ്ടും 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 ഉറക്കെ തെരുവുകളിലും ക്യാമ്പസുകളിലും കലാലയങ്ങളിലും എല്ലായിടങ്ങളിലും SIO ഉറക്കെ ഉറക്കെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത് ബാബരി മാത്രമാണ് നീതി, അതല്ലാത്തതെന്തും അനീതിയാണ് എന്ന് ഉറക്കെ പറയാൻ നാം ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കുമ്പോ ചില ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവിടത്തെ ഒരു സമാധാന അന്തരീക്ഷം തകർക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത്? ബാബരിയൊക്കെ ഒരു പഴങ്കഥയല്ലേ? ഇന്നിപ്പോൾ അവിടെ സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടി അവിടെ ഇതാ വലിയൊരു ക്ഷേത്രം വന്നിരിക്കുന്നു. നിങ്ങൾ എന്തിനാണ് ഈ നാട്ടിന്റെ സമാധാനം കളയുന്നത് എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. ഈ ആളുകളിൽ മറ്റു ചിലരാണ് ഫലസ്തീനിലെ ഹമാസിന്റെ പോരാളികളോടും ഇതേ ചോദ്യം ആവർത്തിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ആ നാടിന്റെ സമാധാനം കെടുത്തിക്കളയുന്നത് എന്നുള്ളത്. ആ നാട്ടിന്റെ സമാധാനം നിങ്ങൾ എന്തിനു കെടുത്തിക്കളയണം? നിങ്ങൾക്കവിടെ ഇസ്രായേലിനോട് രാജ്യമായി ജീവിക്കാമായിരുന്നില്ലേ? വെറുതെ പോരാട്ടങ്ങൾ നയിച്ച് എന്തിനാണ് ആ നിവാസികളുടെ സമാധാനം കെടുത്തുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. ഈ രണ്ടു കൂട്ടരോട് നമുക്ക് ഒറ്റൊന്ന് മാത്രമേ പറയുവാനുള്ളൂ, നീതിയുടെ അഭാവത്തിൽ സമാധാനം എന്നതിനൊരു പ്രസക്തിയുമില്ലാത്ത പ്രസക്തിയുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നീതിയാണ് ഏറ്റവും ആത്യന്തികമായി നിർവഹിക്കപ്പെടേണ്ടത്. നീതി നിർവഹിക്കുവാൻ സാധ്യമാകുന്നില്ല എങ്കിലോ സമാധാനത്തിനൊരു പ്രസക്തിയുമില്ല. നീതിയാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. ഇവിടെ സമാധാന ചർച്ചകൾ നടക്കുന്നുണ്ടോ? ഇവിടെ വ്യത്യസ്തങ്ങളായ സമാധാന ഉച്ചകോടികളോട് ആളുകൾ സഹകരിക്കുന്നുണ്ടോ? അത്തരം ഉച്ചകോടികൾ യഥാർത്ഥത്തിൽ ഭരണകൂടത്തിന്റെ ഏത് നെറികേടിനെയും സ്വാഗതം ചെയ്യുന്നു എന്ന പ്രഖ്യാപനമാണ്. എന്നാൽ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറയുവാനുള്ളത്, SIO എന്നും നീതിയുടെ പക്ഷത്താണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്നു, ബാബരി മാത്രമാണ് നീതി, ബാബരി അല്ലാത്തതെല്ലാം ബാബരിയുടെ മണ്ണിൽ അനീതിയാണ് എന്ന് വിളിച്ചു പറയാൻ നാം ആഗ്രഹിക്കുകയാണ്. ഈ പോരാട്ടങ്ങൾ ദശാബ്ദങ്ങൾ കഴിഞ്ഞാണെങ്കിലും അത് വിജയിക്കുവാനുള്ളത് തന്നെയാണ്. ഈ അക്രമകാരികള് ഇങ്ങനെ വിജയിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ നിങ്ങൾ വിചാരിക്കേണ്ടതില്ല, വലാ തഹ്സബന്നല്ലാഹ ആഫിലൻ, അള്ളാഹു ഇവിടെ അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതേയില്ല. എന്തിനെ സംബന്ധിച്ച? അമ്മാ യഅമലു ളാലിമൂൻ, ഇവിടെ ആക്രമകാരികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതേയില്ല. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ, എന്നാൽ അവൻ അവരെ കണ്ണുകൾ തുറിച്ചു പോകുന്ന ഒരു നാളിലേക്ക് പിന്തിച്ചിടുന്നു മാത്രമേ ഉള്ളൂ. അഥവാ ഈ അക്രമാകാരികൾക്കെല്ലാം ആത്യന്തികമായ വിജയം, മറിച്ച് നീതിയുടെ പക്ഷത്തിനായിരിക്കും ആത്യന്തികമായ വിജയമെന്ന് പ്രഖ്യാപിക്കുന്നതാണ് നമുക്ക് കാണുവാനുള്ളത്. ഹമാസിന്റെ പോരാളികളോ അവരുടെ പ്രവർത്തനങ്ങളെ പോരാട്ടങ്ങളെ കത്തിജ്വലിപ്പിച്ച് നിർത്തുന്നത് ഒരു ഘട്ടത്തിൽ ഒരു ദിവസം ഖുദ്സിന്റെ മണ്ണിലോ നിർഭയത്വത്തോടുകൂടി സുജൂദ് ചെയ്യാൻ കഴിയുമെന്നാണ് എങ്കിലോ നമ്മളെയും നമ്മുടെ മുന്നോട്ട് പോക്കിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ബാബരിയിൽ നീതി പുലരുമെന്നും ബാബരി മസ്ജിദ് റീബിൽഡ് ചെയ്യപ്പെടുമെന്നും അവിടെ സുജൂദ് ചെയ്യുവാൻ നമുക്ക് സാധ്യമാകുമെന്ന ഒരു പ്രത്യാശയിൽ നിന്നുകൊണ്ടാണ് നാം മുന്നോട്ട് പോകുന്നത്. ഇൻഷാ അല്ലാഹ് ബാബരിയുടെ മണ്ണിൽ നാം സുജൂദ് ചെയ്യുക തന്നെ ചെയ്യും. ആ പ്രഖ്യാപനം കൂടിയാണ് ഈ സമ്മേളനം നിർവഹിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ എൻ്റെ സംസാരം ചുരുക്കുകയാണ്. എൻ്റെ കർത്തവ്യം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി ബഹുമാന്യനായ അബ്ദുൽ ഹക്കീം നദ്വി സാഹിബാൻ. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് SIO കേരളക്ക് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മളോട് സംസാരിക്കുന്ന ആക്ടിവിസ്റ്റും പത്രപ്രവർത്തകനുമായ ബാബുരാജ് ഭഗവതി സാർ, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് നമ്മളോട് സംസാരിക്കുന്നത് ആക്ടിവിസ്റ്റും എഴുത്തുകാരിയുമായ ജോളി ചിറയത്താണ്. അവരെയും ഈ പരിപാടിയിലേക്ക് ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മളോട് സംസാരിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഫിലിം ഡയറക്ടറായിട്ടുള്ള പ്രശാന്ത് ഈഴവനാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് വളരെ ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ നമ്മളോട് സംസാരിക്കുന്ന കുട്ടപ്പൻ PA activist, അതുപോലെ തന്നെ സംസ്ഥാന ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന ശൂറാംഗ നഹാസ് മാള, മറുവാക്കിന്റെ എഡിറ്റർ അംബിക മാഡം, അതേപോലെ തന്നെ സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് CT Suhaib, GIU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് തമന്ന സുൽത്താന, ഈ പരിപാടിയിൽ പ്രമേയം അവതരിപ്പിക്കുന്ന SIUവിന്റെ സംസ്ഥാന സെക്രട്ടറി മിസ് അബ്ഷിബിലി, ഈ പരിപാടിയിൽ സമാപനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഈ പരിപാടിയുടെ കൺവീനറും SIUവിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ വാഹിദ് ചുള്ളിപ്പാറ സാഹിബ് തുടങ്ങി മുഴുവൻ ആളുകളെയും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും രക്ഷിതാക്കളെയും ഈ ബാബരി മാത്രമാണ് നീതി എന്ന തലക്കെട്ടിൽ നാം നടത്തുന്ന ഹിന്ദുത്വ വംശീയ വിരുദ്ധ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ ഭാഷണത്തിനായി ബഹുമാന്യായ പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.